കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ.
ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ ഭർത്താവ് സതീഷ് അതുല്യയെ കുത്തിക്കൊല്ലുമെന്നതടക്കം പറഞ്ഞ് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് കരച്ചിലോടുകൂടി അതുല്യ ഈ സമയം പറയുന്നുമുണ്ട്. അതുല്യയുടെ മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണിത്.
ഈ ജയിലിൽ കിടക്കാൻ മനസ്സോ ഞാൻ സ്വയം സൃഷ്ടിച്ചത് നീ മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. നീ പോവോ? നീ കൊ- കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കോളി, ആർക്കും വേണ്ടി ജീവി- നീ ഇല്ല, നീ ഞാനില്ല, എന്ത് ചെയ്യും? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല.
ജൂലൈ പത്തൊമ്പതിനായിരുന്നു ഭർത്താവ് സതീഷിനൊപ്പം ഷാർജയിലെ ഫ്ളാറ്റിൽ താമസിച്ചു വന്നിരുന്ന കൊല്ലം തേവലക്കര സ്വദേശി അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മാനസിക ശാരീരിക പീഡനങ്ങളാണ് അതുല്യയുടെ ജീവനെടുത്തെന്നാണ് കുടുംബത്തിന്റെ പരാതി. സതീഷ് സൈക്കോയെ പോലെ പെരുമാറിയിരുന്നുവെന്നും ഈ സാഹചര്യത്തിൽ അതുല്യയുടെ മരണം കൊലപാതകമാണോ എന്ന് ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംശയിക്കുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. നിലവിൽ സതീഷിനെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. Malayalam television, Kollam.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.